കേരളത്തിലെ പ്രധാനപ്പെട്ട പാതകളിൽ ഒന്നാണ് മെയിൻ സെൻട്രൽ റോഡ് എന്നറിയപ്പെടുന്ന MC road. മികച്ച രീതിയിൽ റോഡ് അടുത്തിടെ നവീകരിച്ചു. പക്ഷേ കോട്ടയം പള്ളത്ത് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ MC road യാത്രക്കാർക്ക് ദുരിതയാത്രയാണ് സമ്മാനിക്കുന്നത്. റോഡിന്റെ വീതി കൂട്ടാൻ പഴയ പോസ്റ്റ് ഓഫീസിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് റോഡ് വികസനത്തിന് തിരിച്ചടിയായത്. ഇതോടെ അപകടങ്ങൾ പതിവായ ഇവിടെ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. അഞ്ജന അനിൽകുമാർ ചേരുന്നു നമുക്കൊപ്പം തത്സമയം. Good evening Anjana Anilkumar. MC റോഡിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് പള്ളത്തെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലാണ്. അവിടുത്തെ ദുരിതം അവസാനിക്കുന്ന മട്ടില്ലേ?
Good evening Sujaya. ഈ കോട്ടയം പള്ളം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ആഴ്ചയിൽ 2 അപകടങ്ങൾ എന്ന നിലയിലാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പതിവായി അപകടങ്ങൾ ആവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിനെതിരെ നാട്ടുകാരെല്ലാം തന്നെ പരാതിപ്പെട്ടിരുന്നു. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കൂടുതൽ സ്ഥലം ഏറ്റെടുത്ത് ഈ റോഡ് കൂടുതൽ യാത്രാ സൗകര്യമുള്ള രീതിയിൽ പ്രവർത്തിപ്പിക്കുമെന്നെല്ലാം തന്നെ ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതിന് ഒരു പരിഹാരവുമായിട്ടില്ല. എല്ലാ ആഴ്ചയിലും അപകടങ്ങൾ ആവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. സ്കൂളുണ്ട് തൊട്ടടുത്ത്. സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും എല്ലാം തന്നെ സ്ഥിരം യാത്ര ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ പ്രധാന ആശങ്ക ഇനിയിപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളായിരിക്കുമോ അടുത്തതായി അപകടത്തിൽപ്പെടുന്നത് എന്നതാണ്. പലപ്പോഴും പലരും ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, കാര്യമായി തന്നെ പരിക്കേറ്റിട്ടുമുണ്ട്. എന്നോടൊപ്പം ഇവിടുത്തെ നാട്ടുകാരുമുണ്ട്. കഴിഞ്ഞ മാസം ഇവിടെ ഒരു അപകടത്തിൽപ്പെട്ട ചേട്ടനുണ്ട്. ചേട്ടാ, എങ്ങനെ അപകടത്തിൽപ്പെട്ടെ?
ഞാൻ എൻ്റെ കടയിൽ നിന്ന് മറുവശത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആ ഇടതുവശത്തൊന്നും വാഹനമില്ല, വലതുവശത്തും വാഹനമില്ലെന്ന് കരുതി. പക്ഷേ വാഹനം പാഞ്ഞു വന്നു. ഞാൻ റോഡിന് നടുക്കായപ്പോൾ തന്നെ വണ്ടി വന്ന് എന്നെ തട്ടിയിടിച്ച് വീണു.
നമ്മൾ വണ്ടി വരുമ്പോൾ കാണാൻ പറ്റില്ല അല്ലേ?
പറ്റുന്നില്ല, വലതുവശത്ത് വരുന്ന വണ്ടി വാഹനം കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇടിച്ചത്.
ഈ പോസ്റ്റ് ഓഫീസ് കെട്ടിടം ഏറ്റെടുത്ത് റോഡ് കൂടുതൽ നവീകരിക്കും എന്നുള്ള രീതിയിലൊക്കെ ആദ്യ ഘട്ടത്തിൽ കേട്ടിരുന്നു. അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും തുടങ്ങിയിട്ടില്ല അല്ലേ?
നടന്നിട്ടില്ല. അതല്ല, അതുകൊണ്ടാണ് ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ എങ്ങനെയായാലും രണ്ട് പ്രാവശ്യം രണ്ട് ആക്സിഡൻറ്റ് ഇവിടെ നടക്കുന്നുണ്ട്.
അപകടത്തിൽ കാര്യം എന്തെങ്കിലും പറ്റിയായിരുന്നോ?
എനിക്ക് കൈയുടെ ഇവിടെ കാണാൻ പറ്റും. കൈയുടെ ഇവിടെ വഴി രണ്ട് കൈകളും കാലിനുമൊക്കെ എല്ലാം പൊട്ടലുണ്ടായിരുന്നു, എല്ലാം കരിഞ്ഞു തുടങ്ങി.
ആഴ്ചയിൽ
വേറെ ഇവിടെ ഉണ്ടായ അപകടങ്ങൾ മുഴുവൻ ഈ 6-7 പേരിവിടെ ജീവഹാനി വന്നിട്ടുണ്ട്. ഈ ഗുരുതരമായ പരിക്കുകളേറ്റ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നവരും ധാരാളം പേരുണ്ട്.
അവസാനമായിട്ട് ഇവിടെ ഒരു അപകടം ഉണ്ടായത് എപ്പോഴായിരുന്നു?
ലാസ്റ്റ് അപകടം ഉണ്ടായത് വാസുദേവനാണ്. ശ്രീധർ.
അപ്പൊ തുടർച്ചയായിട്ട് ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാവുന്നു.
തുടർച്ചയായിട്ട്.
ആഴ്ചയിൽ രണ്ട് വീതം, ആഴ്ചയിൽ രണ്ട് പേരെ വീതമെങ്കിലും ഇവിടുന്ന് കയറ്റി വിടുന്നുണ്ട് വണ്ടിയിൽ, ഇവിടുത്തെ ഓട്ടോറിക്ഷ ജീവനക്കാരെ. അതത്ര ഇതിൽ ഏറ്റവും ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാവുന്നൊരു കാര്യം, ഈ റോഡിൻ്റെ KSTPയുടെ റോഡിൻ്റെ ഒരു നോംസ് ഉണ്ട്. അത് ഇത്ര അകലം വരെ കണ്ടിരിക്കണമെന്നുണ്ട് നേരെ. പക്ഷേ ഇവിടെ നോക്കൂ, ഈ 100-150 അടിക്കകത്ത് ഇവിടെ നിന്നാൽ അവിടുന്നോ രണ്ട് സൈഡിൽ നിന്നും വരുന്ന വണ്ടികൾ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് ഒരു കാലത്തും പഴയ MC റോഡിന് പോലും പറഞ്ഞിട്ടില്ലാത്ത ഒരു ഇതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാകുന്ന അപകടങ്ങളെന്ന് പറയുന്നത് ഒരു ആൾക്ക് അപ്പുറത്തോട്ടൊന്ന് കടന്നു പോകണമെങ്കിൽ ഉള്ള ബുദ്ധിമുട്ട് ഇപ്പം നമ്മൾ നേരിട്ട് കണ്ടനുഭവിച്ചില്ലേ. അപ്പം ഇതിന് ശരിക്കും പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണിത്. ഉപയോഗിക്കാതെ കിടക്കുകയാണ്. മുഴുവൻ കണ്ടം ചെയ്ത് ഈയിടെയും വന്ന് ഇവിടുന്ന് ഉള്ള സ്ക്രാപ്പ് മുഴുവൻ വലിച്ചെടുത്തുകൊണ്ട് പോയതാണ്. എന്നാലും ഇത് ഈ KSTP റോഡിന് വിട്ടുകൊടുക്കുന്ന അതിൻ്റെ ഒരു സാങ്ഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ഇതിൻ്റെ പേയ്മെൻ്റ് എല്ലാം ഓൾറെഡി കൊടുത്തിട്ടുണ്ട് എന്നാണ്.
അപകടങ്ങൾ പതിവാകുന്നു, വികസനം സാധ്യമാകുന്നില്ല. പള്ളത്തെ ദുരിതയാത്രയുടെ കാഴ്ചകളാണ് അഞ്ജന അനിൽകുമാർ പങ്കുവച്ചത്.
എന്നാലും
Thank you Anjana. ഇത് അധികൃതരുടെ ശ്രദ്ധയിലേക്ക് വരും. MC റോഡിലെ പള്ളത്തെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ ഈ ഭാഗം എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.